ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഉയരത്തിൽ പേരുകേട്ട കൊമ്പൻ തൃക്കടവൂർ ശിവരാജു ഗുരുവായൂരപ്പനെ തൊഴുതു വണങ്ങാനെത്തി. കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനു സമീപമെത്തിയ കൊമ്പൻ തുമ്പി ഉയർത്തി ഭഗവാനെ തൊഴുതു വണങ്ങി. ആനയുടെ പേരിൽ പ്രത്യേകം വഴിപാടുകളും നടത്തി. ക്ഷേത്ര മാനേജർ ലൈജു പ്രസാദ് ആനയ്ക്ക് കദളിക്കുല നൽകി. ആനയ്ക്ക് ചാർത്താനുള്ള കളഭവും പ്രസാദവും പാപ്പാൻ ഏറ്റുവാങ്ങി. ക്ഷേത്ര ദർശനത്തിനു ശേഷം ശ്രീവത്സം അതിഥി മന്ദിര വളപ്പിലെത്തിയ കൊമ്പൻ ഗജരാജൻ കേശവന്റെയും ഗജരത്നം പത്മനാഭന്റെയും പ്രതിമകൾക്കു മുന്നിലും തുമ്പി ഉയർത്തി വണങ്ങി. തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള കൊമ്പൻ തൃക്കടവൂർ ശിവരാജു ഏറെ ആരാധകരുള്ള ആനയാണ്. ആദ്യമായാണ് ഈ ആന ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലെത്തുന്നത്. തൃക്കടവൂർ ശിവരാജു എത്തിയതറിഞ്ഞ് ആരാധകർ ക്ഷേത്ര പരിസരത്ത് തടിച്ചുകൂടി. പിന്നെ സെൽഫി എടുക്കാൻ മത്സരമായി. പാപ്പാന്മാരായ K Gopalakrishnan Nair, G Manoj, K K Aneesh, T G Deepu എന്നിവർക്കൊപ്പം ആനപ്രേമി സംഘം president K P Udayan, P Baburaj എന്നിവരും ഉണ്ടായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.